ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ തലമുറ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുഴിമന്തിയും അത് കഴിഞ്ഞാൽ ഷവർമയാണ്. രണ്ടിലും മെയിനായിട്ട് വരുന്നത് മയോണൈസാണ്. മയോണൈസിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഷവർമയുടെ അതേ ടേസ്റ്റിലുള്ള ഒരു ചപ്പാത്തി റോളും അതേപോലെ തന്നെ മുട്ടയും എണ്ണയും ചേർക്കാത്ത ഒരു മയോണൈസ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഒരു വീഡിയോയിലോട്ട് പോകാം. പിന്നെ കുറച്ച് ചിക്കൻ നേർത്ത പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വെള്ളം വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ടൊമാറ്റോ സോസ്, സോയ സോസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ സമയത്തേക്ക് ഞാൻ പുറത്ത് വെച്ചിരുന്നു. രാവിലെയാണ് ഇത് ചെയ്ത്. അപ്പോൾ പുറത്ത് വെച്ചതിന് ശേഷം ഞാൻ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിരുന്നു. വൈകുന്നേരമാണ് ഞാൻ ഇതെടുത്ത് വീണ്ടും പുറത്ത് വെക്കുന്നത്. ഒരു അരമണിക്കൂറായി ഇത് പുറത്ത് വെച്ചിട്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനായിട്ടൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ടെടുക്കാം. ആദ്യം ഇടുമ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വേണം വെച്ചെടുക്കാനായിട്ട്. ഒന്ന് വെന്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ തട്ടി ഇത് നല്ല പോലെ വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്കത് തുറന്ന് വെച്ച് തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും നല്ല പോലെ മൊരിയിച്ചെടുക്കാം. ഇനി നമുക്കൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായിട്ട് സവാള, കുക്കുംബർ, ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെ നീളത്തിൽ നേർത്തായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിറയെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പൊടിയും ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വിനീഗറോ ഇല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനീഗറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി മയണീസാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ഒരു ലിറ്റർ പാലുകൊണ്ട് പനീർ ഉണ്ടാക്കിയത് ചെറിയ മിക്സി ജാറിലേക്ക് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് അണ്ടിപ്പരിപ്പ് ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനീർ ഉണ്ടാക്കിയ വെള്ളം കളയരുത്, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു പാകത്തിലാണ് വരുന്നത്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുക്കുന്നു. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതിലേക്ക് ഞാൻ ഇനി കുറച്ചൊരു വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വിനീഗറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റോള് ചെയ്യാനുള്ളതാണ്. സാധാരണ നമ്മൾ ഈ ഷവർമ റോള് പറയുന്നത് റുമാനി റൊട്ടിയോ അല്ലെങ്കിൽ കുബൂസ് കൊണ്ടാണ് ഉണ്ടാക്കാറ്. രണ്ടും മൈദ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഇവിടെ സാധാരണ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് സോസ് ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് ഒറ്റിച്ചു കൊടുക്കുക. ഇതിനെ ഒരു വലിയ കരണ്ടി, പരന്ന കരണ്ടി ഉപയോഗിച്ച് എല്ലാ വശവും ഒരുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇത് ചപ്പാത്തിയാണെന്നേ ഉള്ളൂ, പക്ഷേ ഷവർമയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അതിൽ ചേർക്കുന്നത് തന്നെയാണ് നമ്മൾ ഇതിലും ചേർക്കുന്നത്. ഇനി നമ്മുടെ ഹോം മെയ്ഡ് മയോണൈസും അതുപോലെ അവിടെ ഇവിടെ ഒറ്റിച്ച് കൊടുത്തിട്ട് ആ പരന്ന കരണ്ടി കൊണ്ട് തന്നെ ഒരുപോലെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷേ ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. ഇനി നമ്മുടെ വെജിറ്റബിൾ സാലഡ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ സൈഡിലായിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. നിറയെ സാലഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ കുട്ടികളെ കൂടുതൽ പച്ചക്കറി തീറ്റിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിറയെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ ഫ്രൈയിൻ്റെ മേലെ കുറച്ച് മയണീസും സോസൊക്കെ ഒഴിക്കാം. പക്ഷെ ആവശ്യത്തിന് സോസ് ചപ്പാത്തിയിൽ തന്നെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനിത് അധികം ചേർക്കുന്നില്ല. ഇനി ഇതിനെ നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കണം. ആദ്യം രണ്ട് സൈഡൊന്ന് മടക്കി വെച്ചിട്ട് ഇതിനെ നമുക്ക് നല്ല ടൈറ്റായിട്ട് മടക്കിയെടുക്കാം. സാധാരണ ഷവർമ പറയുമ്പോൾ അത് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞാണ് കിട്ടുന്നത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് കുത്തിയെടുക്കുന്നത്. നമുക്കതങ്ങനെ ഒന്ന് ഉറപ്പിച്ച് നിർത്തണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയിൽ ഗോതമ്പ് മാവ്, അതുപോലെ തന്നെ മയോണൈസിലത്തെ പന്നീർ, വെജിറ്റബിളത്തെ ഫൈബറും ചിക്കൻ എല്ലാം കൂടെ നല്ല ഒരു സമീകൃത ആഹാരം എന്ന് തന്നെ പറയാം ഇതിന്. ഇത് നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല ഹെൽത്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.